ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എങ്കക്കാട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ബൂത്തുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആദരം രണ്ടായിരത്തി എന്ന പേരിൽ അനുമോദനം സംഘടിപ്പിച്ചു മുപ്പത്തിനാലാം ബൂത്ത് പ്രസിഡന്റ് തിരുത്തേൽ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും മുൻ എംപിയുമായ കുമാരി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു മുപ്പത്തഞ്ചാം ബൂത്ത് പ്രസിഡന്റ് സി പ്രകാശൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത്കുമാർ മുഖ്യപ്രഭാഷണം നടത്തി വടക്കാഞ്ചേരി യു ഡി എഫ് ചെയർമാൻ എൻ എ സാബു ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഉപാധ്യക്ഷൻ വി എം മനീഷ് കെ എസ് യു ജില്ലാ സെക്രട്ടറി കെ ആദിത്യൻ നേതാക്കളായ സി കെ ശ്രീധരൻ രാജുഗോപാലൻ ടി പി ഗിരീശൻ വി മുരളി പി കെ വിജയൻ സുനിൽകുമാർ പൈറ്റുശാലയിൽ പി കെ സതീശൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു തുടർന്ന് ഡോക്ടർ നീലകണ്ഠൻ നമ്പിജൻ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു വേണ്ടി ജീവിച്ച് അവരുടെ ഏതൊരാഗ്രഹത്തിനും അത് പഠനകാര്യത്തിലാണെങ്കിലും പാഠ്യേതര വിഷയങ്ങളിലാണെങ്കിലും അവരോടൊപ്പം സഞ്ചരിക്കുന്ന അമ്മമാരും അച്ഛനും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് പത്രമാധ്യമ സുഹൃത്തുക്കൾ എല്ലാവർക്കും നമസ്കാരം ഞാനൊരു വലിയ പ്രസംഗത്തിന് മുതിരുന്നില്ല കാരണം ഇന്ന് എന്തുകൊണ്ടും മനോഹരമായ പരിപാടിയാണ് ഈ വാർഡിൽ വാർഡ് പ്രസിഡന്റ് ബൂത്ത് പ്രസിഡന്റ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന ഈ പരിപാടി തങ്ങളുടെ പ്രദേശത്തെ പഠനത്തിൽ മികവ് തെളിയിച്ച എസ് എസ് എൽ സി പ്ലസ് ടുവും വിജയം കൈവരിച്ചവരെ അനുമോദിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല മനോഹരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് നാളുകളിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു കരുത്തായി നിങ്ങളോടൊപ്പം ഈ പ്രദേശത്തെ കോൺഗ്രസ്സുകാർ കൂടെയുണ്ടാകും എന്നുള്ളത് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഇന്ന് ഈ അനുമോദനം നടത്തിയിരിക്കുന്നത് നിങ്ങളെടുത്ത് പഠിക്കുന്നതിന് വേണ്ടി അനുഭവിച്ച സ്ട്രെസ് ഉണ്ടാവും പ്രത്യേകിച്ച് കൗമാരപ്രായ ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോഴുണ്ടാകാവുന്ന ശാരീരികമായിട്ടുള്ള ഹോർമോൺ വ്യതിയാനങ്ങളുടെ ഒക്കെ മാറ്റങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ സമയങ്ങളിൽ അനുഭവിക്കുന്ന ആ സ്ട്രെസ്സിനെ എല്ലാം മറികടന്നുകൊണ്ട് നിങ്ങൾ കൈവരിച്ച നേട്ടങ്ങളെ നിങ്ങൾ വാക്കുകൾ എഴുതാൻ പഠിച്ചതും അക്ഷരമാല കൂട്ടിച്ചൊല്ലാൻ പഠിച്ചതും അത് വരികളായി വാക്യങ്ങളായി മാറ്റിക്കൊണ്ട് ഓരോ മേഖലയിലും ഇഷ്ടപ്പെട്ട വിഷയങ്ങളിൽ നല്ല മിടുക്കരായി അധ്യാപകരുടെ നല്ല ശ്രദ്ധ കിട്ടി വീട്ടിലെ ചിലപ്പം ചില ആളുകളുടെ സാഹചര്യങ്ങൾ പ്രയാസമുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള അർഹതയ്ക്കുള്ള അംഗീകാരമാണ് ഇന്ന് ഇവിടെ നൽകുന്നത് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുക അമ്മയും അച്ഛനും ഉമ്മയും ഉപ്പയും ഒക്കെ ജീവിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ട അനുസരിച്ച് ഏത് വിഷയങ്ങളിലാണ് തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് ചിലപ്പം പഠിപ്പിക്കുന്ന അധ്യാപകരുടെ സ്വാധീനം ചില വിഷയങ്ങളെ നമുക്ക്